Bhagat ചേട്ടാ, ഇവിടെ ഇവിടെ ദോ ഇവിടെ. ചേട്ടാ, നമ്മുടെ ധ്യാൻ ചേട്ടന്റെ ഫേക്ക് I ഡിയിൽ നിന്ന് എപ്പോഴെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടോ?
ധ്യാൻ്റെ
ഫേക്ക് I ഡിയിൽ നിന്ന്.
അയ്യോ, എനിക്കങ്ങനെ ധ്യാൻ്റെ അടുത്ത് മെസ്സേജ് അങ്ങനെ വരാറേ ഇല്ല.
ബ്രില്യന്റ്.
അല്ല, ഒരു ഐ ഡിയിൽ വരാറില്ല.
അല്ലാതെ തന്നെ എന്തെങ്കിലും ചോദിച്ചാൽ മറുപടി കിട്ടാൻ പാടാ. അപ്പഴ ഇനി ഫേക്ക് I D.
ആ പിന്നെ
എന്തെങ്കിലും റിപ്ലൈ താ.
ഇല്ല, നോർമലി അവൻ്റെ അടുത്തുനിന്ന് മെസ്സേജ് വളരെ ചുരുക്കം വരാറുള്ളൂ.
ഓ. ധ്യാൻ ചേട്ടന് വന്നിട്ടുണ്ടോ ഏതെങ്കിലും നടിമാരുടെ ഫേക്ക് I ഡിയിൽ നിന്ന്?
ഒറിജിനൽ I ഡിന്ന് കുറേ പേരുടെ വന്നിട്ടുണ്ട്.
ഓ.
ദിവ്യ വളരെയധികം ആ, ചെയ്ത കഥാപാത്രങ്ങൾ വെച്ച് നോക്കും.
ഈ ദിവ്യ തന്നെ, ദിവ്യ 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 ആണല്ലോ ഫുൾ ടൈം. ഏ
അതെ, ചെയ്ത കഥാപാത്രങ്ങളിൽ കുറച്ചു മുമ്പ് കുറച്ചാൾ മുമ്പ് വളരെയധികം ചർച്ച ചെയ്തതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റീൽസിലൊക്കെ ഓടിയത് ചൊവ്വാഴ്ച സിനിമയിലെ കഥാപാത്രമായിരുന്നു. അപ്പം അതേപോലെ അത്ര ഡെപ്തുള്ള അല്ലെങ്കിൽ അത്ര ഡാർക്ക് ഷെയ്ഡ് ഉള്ള ഒരു കഥാപാത്രം ചെയ്യുന്നുള്ളത് എല്ലാ ആക്ടേഴ്സിനും ഉണ്ടാവും. മലയാളത്തിൽ അത്രയും ഡെപ്തുള്ള കഥകൾ വരാത്തതോ അല്ലെങ്കിൽ ആ, ഇത് ഇങ്ങനത്തെ കഥകൾ മലയാളത്തിലും വരണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? എനിക്ക് ഇതേപോലത്തെ കഥാപാത്രം കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? അതോ മലയാളത്തിൽ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു സെറ്റ് ഓഫ് കഥാപാത്രം, ഒരു ക്യൂട്ട് അല്ലെങ്കിൽ കുടുംബിനി, അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഒരു തവണ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് ഫോളോ ചെയ്യാവുന്ന ഒരു പാറ്റേൺ മലയാള സിനിമയിൽ പൊതുവേ കണ്ടുവരുന്നുണ്ട്. അപ്പം എന്നാൽ മറ്റ് ലാംഗ്വേജിൽ അങ്ങനെ തോ- തോന്നിയിട്ടില്ല. ശരിക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
I mean, അങ്ങനെയില്ല. ഇപ്പം നമുക്ക് വരുന്ന സ്ക്രിപ്റ്റ്സ് അല്ലെങ്കിൽ നമുക്ക് വരുന്ന കഥ, നമുക്ക് വരുന്ന സ്റ്റോറീസ് അല്ലേ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ, അങ്ങനെ മംഗൾവാരം വന്നു. ആ, അതൊരു നെഗറ്റീവ് ഷെയ്ഡ് ക്യാരക്ടറായിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ആ ആ, ഇഷ്ടമായി. That's why I did that. അപ്പോൾ എനിക്ക് അതെനിക്ക് ഇങ്ങനെ മലയാളമെന്നോ തെലുഗുന്നോ അങ്ങനെയില്ല. അത് ഞാനൊരു കഥ ആയിട്ടാണ്, അതൊരു സിനിമയായിട്ട് അല്ലെങ്കിൽ അത് അങ്ങനെയായിട്ട് ഞാനത് കാണുന്നത്. പക്ഷേ I want കൂടുതലും അ- അതിനും അത് പറഞ്ഞാലും ആ, മലയാളത്തിലും എനിക്ക് ആഗ്രഹമുണ്ട് നല്ല ഡെപ്തുള്ള ക്യാരക്ടേഴ്സ് വരാനായിട്ട്. Because നമുക്ക് കുറച്ചുകൂടെ കംഫർട്ട്, ലൈക്ക് ലാംഗ്വേജ് കംഫർട്ടും എല്ലാം നമുക്ക് തോന്നുന്ന, പിന്നെ നമ്മുടെ സ്റ്റോറീസ് കുറച്ചുകൂടെ റിയൽ ആണല്ലോ. അപ്പോൾ എനിക്ക് I am looking forward to. പക്ഷേ ഇപ്പം തെലുഗുവിലിപ്പം മംഗൾവാരം കഴിഞ്ഞിട്ടിപ്പോൾ നാല് പ്രോജക്ട്സ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ it's അത് അത് പക്ഷേ ഞാനൊരു സിനിമയായിട്ടേ കാണുന്നുള്ളൂ. ലൈക്ക് അങ്ങനെ അതൊരു വർക്കായിട്ടേ ഞാനങ്ങനെ കാണുന്നുള്ളൂ. പക്ഷേ മംഗൾവാരം വാസ് സ്പെഷ്യൽ. അതൊരു അതൊരു ഡിഫറെൻറ്റ് ക്യാരക്ടർ ആയിരുന്നു. And I am glad that I did that. Thank you. Thousand ബേബീസിലെ thousand ബേബീസിലെ സഞ്ജു.
Thousand ബേബീസിൽ പല I D.
It's Surprise gift.
Thousand ബേബീസിനെ പറ്റി സംസാരിച്ചു.
ആ, ഞാൻ
എന്താ കിട്ടിയ അവസരം?
ഞാൻ ഇവരെ കാണാൻ വേണ്ടി വന്നതാണ്. ധ്യാനിൻ്റെ ഏറ്റവും പുതിയ സിനിമയായ I D the fake release ആവാൻ പോവാണ്. എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടായിരിക്കണം. ഏഹ് ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ പറ്റിയതിൽ. നമ്മുടെ സുഹൃത്തുക്കളാണ് ഈ സിനിമ, അതിൻ്റെ പ്രൊഡ്യൂസർ നമ്മുടെ സുഹൃത്താണ്. ആൻഡ് നമുക്ക് ഒരുപാട് വേണ്ടപ്പെട്ട ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പം അങ്ങനെ വെറുതെ ഒന്ന് പാളി ഇതുവഴി വന്നതാണ്. നിങ്ങൾ വളരെയധികം ചോദ്യങ്ങൾ ചോദിച്ച് ധ്യാനിനെയും, എനിക്കൊന്ന് മലയാള സിനിമയുടെ എല്ലാ പ്രശ്നങ്ങളും ഇപ്പോൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു എന്ന് തോന്നുന്നു ഏറെക്കുറെ. അല്ല, ഇല്ല അല്ലേ? ഇല്ല, ഒരുവിധം ഒരുവിധം അത്യാവശ്യ പ്രശ്നങ്ങളെ പറ്റിയൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു. തൗസൻഡ് ബേബീസിനെ പറ്റി എന്താ പറയുന്നത്? അല്ല, തൗസൻഡ് ബേബീസ് കണ്ട് സ്വീകരിച്ച എല്ലാവർക്കും നന്ദി, thank you. എനിക്ക് ഇങ്ങനെ ഇവിടെ വീണ്ടും വർത്താനം പറയാനൊരു അവസരം തന്നതിനും വളരെ നന്ദി. Thank you. അപ്പോൾ നിങ്ങളുടെ പ്രൊമോഷൻ ഗംഭീരമായിട്ട് നടക്കട്ടെ.
നിങ്ങൾ രണ്ടുപേരും തൗസൻഡ് ബേബീസ്.